തിരുവിതാംകൂർ ദേവസ്വം സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കരുനാഗപ്പള്ളി യൂണിറ്റ് വാർഷിക സമ്മേളനം നടന്നു. കരുനാഗപ്പള്ളി ടൗൺ ക്ലബ്ബിൽ നടന്ന സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് ജി ജയകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
TDSPA Karunagappally unit president ശശികുമാറിന്റെ അധ്യക്ഷതയിലാണ് വാർഷിക സമ്മേളനം നടന്നത്. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജി ജയകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നിലനിൽപ്പ് എന്നുള്ളതാണ് പ്രധാനം. ആ പെൻഷൻകാരുടെ നിലനിൽപ്പ് പെൻഷൻ സംഘടന വളരെ ഭംഗിയായിട്ട് നിർവഹിക്കാനുള്ള പരിശ്രമം, ആ പരിശ്രമത്തിന്റെ ഭാഗമായിട്ടുള്ള നമ്മുടെ നിർമ്മാണം, നമ്മുടെ കുടിശ്ശിക കിട്ടാറുണ്ട്. നമുക്ക് എത്ര കുടിശ്ശിക കിട്ടുമോ അത് കിട്ടാറുണ്ട്. അതാണ് നമ്മുടെ ജനുവരി ഫെബ്രുവരിയിലൊക്കെ പറഞ്ഞ മാസങ്ങൾ പറയുന്നത്. എന്നാ അന്ന് വാങ്ങിച്ച കൊണ്ട് അത്രയും കുടിശ്ശിക ഉണ്ട് കിട്ടാറുണ്ട്. അതിലൊരു ഗഡു ഇപ്പൊ തരണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മിക്കവാറും ഓണത്തോടനുബന്ധിച്ച് നമുക്ക് കിട്ടുമെന്ന് കരുതുന്നു.
Unit secretary Radhakrishnan, treasurer K Ramachandran Nair, R Gopalakrishnapillai, K Raghu, K Baby, T K Mohanan, K Subhadramma എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.